നമസ്തേ, സ്വാഗതം B TUNE Organics 38-ാമത് എപ്പിസോഡിലേക്ക്. നമ്മുടെ വീട്ടിലും നാട്ടിലൊക്കെ ഇപ്പോഴും സ്ഥിരമായിട്ട് കണ്ടുവരണ, നമ്മളിപ്പോഴും ഉപയോഗിക്കുന്ന, എല്ലാവർക്കും പരിചിതമായ ഒരു സസ്യമാണത് ശംഖുപുഷ്പം. ഇത് വെള്ള ശംഖുപുഷ്പമാണ്. ശംഖുപുഷ്പം രണ്ട് തരത്തിലുണ്ട്. ശംഖുപുഷ്പത്തിൻ്റെ അപരനാമങ്ങളാണ് വിഷ്ണുപ്രിയ, വിഷ്ണുകാന്ത, ഗിരികർണി, അശ്വഘുര, അതേപോലെ അപരാജിത എന്നാണ് നോർത്തിലൊക്കെ അറിയണത്. ബ്ലൂ പീ, ബട്ടർഫ്ലൈ പീ എന്നൊക്കെ പറയുന്നത് ഇത് തന്നെയാണ് കേട്ടോ. പൊതുവെ രണ്ട് തരത്തിലാണ്, നീലയും വെള്ളയും. ഇപ്പൊ പല നിറങ്ങളിലും കാണാറുണ്ട്. വിത്ത് വഴിയാണ് വിതരണം നടക്കുന്നത്. അപൂർവ ഔഷധ ഗുണങ്ങളുള്ളതാണ്. സൗന്ദര്യത്തിന്, അർബുദ സാധ്യത കുറയ്ക്കാനായിട്ട്, ബുദ്ധിശക്തിക്ക്, മൂർഖന്റെ വിഷം നിർവീര്യമാക്കാനാണ്, ശ്വാസകോശ രോഗങ്ങൾക്ക്, ഉറക്കമില്ലായ്മയ്ക്ക്, തൊണ്ടവീക്കത്തിന്, പനി കുറയ്ക്കാനായിട്ട്, ശരീരബലത്തിന്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക്, തലച്ചോറിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താനായിട്ട്, ചർമ്മങ്ങൾ തിളങ്ങാനായിട്ട്, ചുളിവകറ്റാനായിട്ട്, നിത്യയൗവനത്തിന്, റാഷസ് ഒഴിവാക്കാനായിട്ടൊക്കെ ഇത് ഉപയോഗിക്കും. ഇതളുകൾ മാത്രമേ ഉപയോഗിക്കുള്ളൂ കേട്ടോ, വേരും.